എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അഭി പിന്നെയും പിന്നെയും ഗോവിന്ദനോടും കനകയോടും ഇങ്ങനെ ആദർശിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ഇപ്പം ഞങ്ങൾക്ക് ആ വീട്ടിലോട്ട് പോകുന്നത് തന്നെ ഇഷ്ടമല്ല. ഈ നിങ്ങളെ എല്ലാ കാര്യങ്ങളും കാണിച്ചതല്ലേ, അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഇത് അനുഭവിക്കുന്ന ഞങ്ങളുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കി എന്നൊക്കെ ഇങ്ങനെ അഭി പറയുമ്പം കനക അങ്ങോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഇനിയിപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ കാര്യത്തിൽ പ്രതിഷേധിക്കുന്നത് പ്രതിഷേധിക്കേണ്ടത് എൻ്റെ മകളാണ്. അവളിവിടെ വന്ന് നിന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ അവൾ ആ കൊച്ചിൻ്റെ പുറകെ നടക്കുക, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നവ്യ വരും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അച്ഛൻ്റെ മോൾ അടുത്ത ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പം അമ്മ വിളിച്ചായിരുന്നു. അമ്മ പറയുക അവൾ ആ കൊച്ചിനെയും കൊണ്ട് ടൂറ് പോവാന്ന്. ഇവൾക്കിത് എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അത് തന്നെ നയന ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് പറയുവാണ്. അന്നേക്കും ആകെ വിഷമാവുന്നുണ്ട് കനകയ്ക്കും ഗോവിന്ദനും പിന്നെയും. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, അവളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൾ എന്തെങ്കിലും പ്രതിഷേധിക്കുമായിരുന്നെങ്കിൽ അവളുടെ കൂടെ നിൽക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇത് അവൾ കാണിക്കുന്നത് അഹങ്കാരമാണ്, ഇതിന് അവൾക്കിട്ടാണ് അടി കൊടുക്കേണ്ടത്. അവൾ ആ കൊച്ചിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് അവിടെ രണ്ടാം സ്ഥാനമായി പോകുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ ഇളയമ്മയാണ്, എങ്കിൽ പോലും ഇടയ്ക്കൊക്കെ വന്നൊന്ന് എടുക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അവളുടെ വിവാഹം കഴിഞ്ഞ സമയം തൊട്ട് ഓരോരോ പ്രശ്നങ്ങളാണ്, പല പ്രതിസന്ധികളും പല വിഷമഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു ദുർവിധി ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. അന്നേരം അഭി നവ്യയോട് പറയുവാണ്, ഇനിയിപ്പം നിനക്ക് അവിടെ നിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പോഴൊക്കെ നീ ഇവിടെ വന്ന് നിന്നോ, ഇടയ്ക്ക് ഞാനും വന്ന് നിൽക്കാം. അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നേ ഭേദം ഇവിടെ വന്ന് നിൽക്കുന്നതാ ഇടയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങ് സുഖിപ്പിക്കുവാണ് ആ അഭി. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവർ രാവിലെ ഗുളികയും മരുന്നുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മോൾ അങ്ങോട്ട് വരുന്നത്. ചന്തുമോൾ വരുന്നത് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, ഇതാരാ ടൂറ് പോകുന്ന ആളാണോ, ഞങ്ങളെ കൂടെ കൊണ്ടുപോകുന്നില്ലേ, ഒന്ന് വരുന്നുണ്ടോ എന്ന് പോലും ചോദിക്കാത്തത് മോശമായി പോയിട്ടോ എന്ന് പറയുവാണ് മുത്തശ്ശി. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മോളുടെ അച്ഛനും അമ്മയും അല്ലായിരുന്നു നമ്മൾ ടൂറിന് പോകാൻ വിളിക്കേണ്ടത്, അവർ വിളിച്ചില്ലല്ലോ, അപ്പോൾ പിന്നെ തല്ല് കൊടുക്കേണ്ടത് അവർക്കാണ് എന്ന് പറയുമ്പം അത് കേട്ടോണ്ടാണ് നയന അങ്ങോട്ട് വരുന്നത്. അന്നേരം നയന ചോദിക്കും, ഇതിന് എന്തിനാ അച്ഛനും അമ്മയും തല്ലുന്നേ, ടൂറ് കൊണ്ടുപോകാത്തതിനാണോ? അതിന് തല്ലൊന്നും വേണ്ട, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, പെട്ടെന്ന് റെഡിയായി വരാൻ പറ ചന്തുമോളെ എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയും, ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പോയി നന്നായി വാ, നന്നായിട്ട് അടിച്ചു പൊളിച്ചിട്ട് വാ എന്ന് പറയും. അന്നേരം നയന മോളോട് പറയും, രണ്ടുപേർക്കും ഒരു ഉമ്മയൊക്കെ കൊടുക്കുക, എന്നിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കൊരു ഉമ്മ തന്നതാ, എങ്കിലും കുഴപ്പമില്ല, ഒന്നൂടെ ഒന്നുകൂടെ തന്നേരേ എന്ന് പറയും. എന്നിട്ട് രണ്ടുപേർക്കും ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് രണ്ടുപേരൂടെ ഇറങ്ങുവാണ് അവിടുന്ന്. ഈ സമയം ദേവയാനി ഹാളിലിരിപ്പുണ്ട്. ദേവയാനിയുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട് ജലജ. ജലജയ്ക്ക് ദേവയാനിയോട് എന്തൊക്കെയോ പറയാനുണ്ട്. അത് ഒറ്റയടിക്കങ്ങ് പറയാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് പയ്യെ ചുമച്ചൊക്കെ കാണിക്കുവാണ്. അന്നേരം ദേവയാനി ചോദിക്കും, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ പറ, അതിനിങ്ങനെ അപശബ്ദങ്ങളെ കേൾപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ, അല്ല ഇവിടെ എന്തൊക്കെയാ ഈ നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ ഇവിടെ തൃശ്ശൂർ പൂരമല്ലായിരുന്നോ? നമ്മുടെ കുട്ടികളുടെ എല്ലാം പിറന്നാൾ ഇവിടെ ആഘോഷിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് ചന്തുമോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ല, അതിനുവേണ്ടി തന്നെ ഇപ്പം അവർ പുറത്തു പോകാൻ വേണ്ടി നിൽക്കുന്നതും എന്ന് പറയുമ്പം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എനിക്ക് മനസ്സിലാകുന്നില്ല. എവിടുന്നോ വന്ന ഒരു പെണ്ണിന് വേണ്ടിയാ ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് എവിടുന്നോ വന്നൊരു പെണ്ണല്ല, ഈ കുടുംബത്തിലെ തന്നെ പേരക്കുട്ടിയാണ് എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ആദർശിൻ്റെ മോളാണ്, പക്ഷേ അതിൻ്റെ അമ്മ ഈ കുടുംബത്തിലെ അല്ലല്ലോ, ഇതൊക്കെ ഈ കുടുംബത്തിലേ നടക്കുകയുള്ളൂ. പക്ഷെ ആ നയന ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇതിൽ പ്രതിഷേധിക്കേണ്ടത് നയനയാണല്ലോ, അവൾക്ക് പ്രശ്നമില്ല, അവൾ ആ കുഞ്ഞിനെ സ്വന്തം മോളായി തന്നെ ഏറ്റെടുത്തു, പിന്നെ ബാക്കിയുള്ളവർ എന്തിനാ ഇതിൻ്റെ അകത്ത് പ്രതിഷേധിക്കുന്നത്? പിന്നെ ആര് പ്രതിഷേധിച്ചാലും നടക്കേണ്ടത് നടക്കും, അതിൻ്റെ അകത്ത് യാതൊരു മാറ്റവും ഇല്ല എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടി നീ എൻ്റെ മകനെ കുറ്റം പറയാൻ വേണ്ടി വരണ്ട, എങ്ങനെയൊക്കെ നോക്കിയാലും നിൻ്റെ മകൻ്റെ മുകളിൽ തന്നെയാണ് എൻ്റെ മകൻ്റെ സ്ഥാനം. അതുകൊണ്ട് നീ ഒരുപാട് ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ പലതും എനിക്ക് വിളിച്ചു പറയേണ്ടി വരും. പലതും ഒതുക്കി ഞങ്ങൾ ജീവിക്കുന്നത് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ ജലജ ചോദിക്കും, ഇതെന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് തുറന്നു പറ എന്ന് പറയും. അന്നേരം ദേഷ്യപ്പെട്ടിങ്ങനെ ജ ദേവയാനി പറയാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ട് അവിടേക്ക് നയനയും ആദർശും മോളൂടെ ഇറങ്ങി വന്നെ. അന്നേരം ദേ വരുന്നു അച്ഛനും അമ്മയും മോളും എന്നിങ്ങനെ കളിയാക്കി പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതെ അച്ഛനാണ് അമ്മയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ, ഏതായാലും ഞങ്ങൾ പുറത്തേക്ക് പോകാൻ തുടങ്ങുവാണ് എന്ന് പറയും. അന്നേരം അല്ല അഭിയും നവ്യൊക്കെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അവരെ കണ്ടിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പം ആദർശ് ചോദിക്കും, മോളുടെ പിറന്നാളിന് അവരിവിടെ നിന്നില്ലല്ലോ, അപ്പൊ പിന്നെ അവർ വരുന്നത് കാത്ത് ഞങ്ങൾക്ക് നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറയും. ഇതിനിടയ്ക്ക് മോളെ എടുത്ത് ദേവയാനി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, മോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടങ്ങ് ഉറങ്ങിപ്പോകുന്ന. ഇത് കേൾക്കുന്ന ജലജ, അതെങ്ങനെ ഉറങ്ങുന്നേ, എൻ്റെ മോൻ്റെ കൊച്ച് ഇപ്പം ഇങ്ങോട്ട് വരില്ലേ, അപ്പൊ പിന്നെ കുട്ടികളില്ലേ ഇവിടെ എന്ന് ചോദിക്കും. അന്നേരം അതൊരു പൊടി കുഞ്ഞല്ലേ, ഇവളെ പോലെ കിലുക്കാൻ പറ്റിയ പോലെ ഓടി നടക്കുമല്ലോ അല്ലല്ലോ എന്ന് പറയും. അതും ജലജയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. ഏതായാലും അവർ ദേവയാനിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. അവർ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഇടയ്ക്ക് എന്നോട് പറഞ്ഞായിരുന്നു ആ കൊച്ചിന് അഭിയുടെ ചായ ഉണ്ട് എന്ന്, എന്നിട്ടിപ്പോൾ ആരുടെ ചായയാണ് വന്നത്? ഏതായാലും അന്ന് പറഞ്ഞതിൻ്റെ ചളുപ്പ് മാറ്റാൻ വേണ്ടിയല്ലേ എന്നോട് ഇപ്പം ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിപ്പോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല എന്ന് പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ മോൻ ചെയ്ത തെറ്റ് ഏട്ടത്തിക്ക് അറിയത്തില്ല, അതുപോലെ ഒരു പെങ്കൊച്ചിനെ ചതിച്ച് ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം അവൻ നയനെ വിവാഹം കഴിച്ചു, അത് കോമാ സ്റ്റേജിൽ അവിടെ കിടക്കുവാണ്, അതിനെയൊന്നും ഞാൻ കാണാൻ ഞാൻ പോകാത്തത് അത് കാണാനുള്ള ശക്തിയില്ലാഞ്ഞിട്ടാ, അവൻ ചെയ്തത് തെറ്റല്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ദേവയാനി മനസ്സിൽ പറയുവാണ്, എടി ഇതൊക്കെ ഞാൻ നിന്നോട് തിരിച്ച് പറയേണ്ടതാണ്, പല സാഹചര്യം കൊണ്ട് അത് ഞാൻ മനസ്സിൽ ഒതുക്കി നിൽക്കുവാണ് എന്ന്. ഏതായാലും നയനയും ആദർശയുടെ പുറത്തോട്ട് ഇറങ്ങി വരുന്ന കറക്റ്റ് ടൈമിൽ നവ്യയും അഭിയും കൂടെ അങ്ങോട്ട് വരുവേ. അന്നേരം ഇവരെ കാണുന്നതേ മുഖം അങ്ങ് മങ്ങും നവ്യയുടെ. അന്നേരം അഭി ഓ എവിടെയാണ്ട് കറങ്ങാൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാണെന്നാ തോന്നിയെന്ന് പറയുമ്പോഴത്തേക്കും നവ്യ എങ്ങോട്ടേലും പോട്ടെ, നമ്മളത് അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. ഇവരകത്തോട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കയറി വരുവാണ്. കയറി വരുമ്പം നയന നവ്യയോട് പറയും, മോളുടെ പിറന്നാളല്ലായിരുന്നു ഇന്നലെ, അതുകൊണ്ട് ഇന്നൊന്ന് കറങ്ങാൻ കൊണ്ടാകാം എന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ, ഓ കൊണ്ടോക്കോ, ആ പോകുന്ന സമയത്തെങ്കിലും ഈ വീട്ടിൽ പലരുടെയും മുഖം കാണണ്ടല്ലോ എന്ന് പറയുക. അന്നേരം ആദർശ് ചോദിക്കും, ഞാനും മോളും ഈ വീട്ടിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ പലർക്കും സമാധാനം ആകുമെന്നാണ് തോന്നുന്നത്, അങ്ങനെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ, ഓ ഞങ്ങൾ മാറേണ്ടി വരുമോ എന്നാ ഇപ്പം ഞങ്ങളുടെ പേടിയെന്ന് അഭി പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ മാറേണ്ടവർക്ക് മാറാം, ആരും ഇവിടെ പിടിച്ചു നിർത്തുന്നില്ല എന്ന് പറയുമ്പം ആ നവ്യ പറയും, ആ അത് തന്നെയാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് ഞങ്ങൾക്കറിയാം. കാരണം അങ്ങനെ ഞങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ അച്ഛനെയും അമ്മയും കുറ്റം പറയാൻ പിന്നെ വേറെ ആരും ഇവിടെ കാണിയല്ലോ, അതുകൊണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനും ആദർശേട്ടനും ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് വേറെ പലരുടെയും സന്തോഷം കണക്കിലെടുത്താണ്, അവർ സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയാണ്, അത് പലരും മറന്നു പോകുന്നുണ്ട്, അത് മറക്കാതിരിക്കുന്നതാ നല്ലത് എന്ന് പറഞ്ഞിട്ട് നയന അഭിയുടെ മുഖത്തേക്കൊരു നോട്ടം നോക്കിയിട്ട് ഇങ്ങ് ഇറങ്ങിപ്പോരുക. അന്നേരം നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ നന്നാകിയേല എന്ന് നവ്യയോട് അഭി പറയുക. ഏതായാലും അവർ വണ്ടി കയറി പോയി കഴിയുമ്പോഴേക്കും ഓടി പഠിച്ച് വരുന്നുണ്ട് ജലജ അങ്ങോട്ട്. ജലജ വന്നത് മോനെ ഇങ്ങെടുക്കും, എടാ ചക്കരക്കുട്ട മോനെ എന്നൊക്കെ പറഞ്ഞ് മോനെ എടുക്കും. എന്നിട്ട് പറയുക, എൻ്റെ പൊന്ന് നവ്യ, ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമായിരുന്നു. ഏതായാലും നിൻ്റെ മോനെ ഇപ്പം രണ്ടാം സ്ഥാനം, അത് പയ്യെ പയ്യെ മൂന്നും നാലും അഞ്ചും ഒക്കെ ആകാതിരുന്നാൽ നല്ലത്. അതുകൊണ്ട് നീ നോക്കിയും കണ്ടും നിന്നോണം, നിൻ്റെ അനിയത്തിയാണ് ഇതെല്ലാം ഒപ്പിച്ചു വെക്കുന്നത്. അവളൊന്ന് ദേഷ്യപ്പെട്ട് പിണങ്ങി വീട്ടിൽ പോയി നിൽക്കുമായിരുന്നെങ്കിൽ ആദർശം അവൻ്റെ അമ്മയും വഴിക്ക് വന്നേനെ. അവർ മര്യാദയ്ക്ക് ആ ചന്തുമോളെ അവളുടെ അമ്മയുടെ അടുത്ത് കൊണ്ടുവിട്ടിട്ട് നിൻ്റെ അനിയത്തിയെ കൂട്ടിക്കൊണ്ട് വന്നേനെ. ഇതിപ്പോൾ അവളാണ് ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ ആ ചന്തുമോളെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ എന്തെങ്കിലും നടക്കുമോ എന്നൊക്കെ പറയുമ്പോൾ ഇതിങ്ങനെ കൂടിക്കൂടി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടി കൊച്ചിനെ എടുത്തുകൊണ്ട് നവ്യ അങ്ങ് കയറിപ്പോവും. അന്നേരം അഭി ജലജയോട് പറയുവാണ്, അവളെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെയാകുമ്പോൾ ഈ വീടിൻ്റെ അകത്ത് എപ്പോഴും അടിയും വഴക്കും ഒക്കെ ആയിരിക്കും, അതാണല്ലോ നമുക്കും വേണ്ടത് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം ജലജയ്ക്ക്, അതിലേറെ സന്തോഷം അഭിക്ക്. ഇവിടുന്ന് ചെല്ലുന്ന നവ്യ നേരെ കൊച്ചിനെ കൊണ്ട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തോട്ടാട്ടോ ചെല്ലുന്നത്. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് മുത്തശ്ശൻ്റെ മടിയിലേക്ക് ചോദിക്കും. അന്നേരം മുത്തശ്ശി ആഹാ മുത്തശ്ശിയുടെ ഉണ്ണിക്കണ്ണൻ വന്നായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നവ്യ ഉണ്ണിക്കണ്ണൻ വന്നോ ഇല്ലയോ എന്നൊക്കെ അറിയണമെങ്കിൽ ഞാൻ ഇതുപോലെ കൊണ്ട് മടി വെച്ച് തരണ്ടേ, അല്ലാതെ നിങ്ങളാരും വന്ന് എൻ്റെ മോനെ എടുക്കുകയല്ലോ എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അത് പൊടി കുഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ അതിനെ എപ്പോഴും വന്ന് എടുക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ, ഓ അതുകൊണ്ടായിരിക്കും ആ ചന്തു എന്ന് പറഞ്ഞ പെൺകൊച്ചിനെ നിങ്ങളെല്ലാവരും കൂടെ എപ്പോഴും മടിയിലെടുത്ത് വെച്ചേക്കുന്നത്. അതെ, എൻ്റെ മോനും ഈ കുടുംബത്തിലെ കുടുംബത്തിലെ തന്നെയാണ്, അത് നിങ്ങളൊന്ന് ഓർക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് നവ്യ വീണ്ടും ഇങ്ങനെ ചന്തുമോളുടെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെ ഒരു കാര്യം പറയാം, ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഷേധിക്കേണ്ടത് മോളുടെ അനിയത്തിയാണ്. അവൾക്കൊരു കുഴപ്പമില്ല, അവൾ ആ കുഞ്ഞുമായിട്ട് സന്തോഷത്തോടെ കഴിയുവാണ്. പിന്നെ എന്തിനാണ് മോൾ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്, ഇങ്ങനെ കിടന്ന് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവ്യ അവൾക്ക് മനസ്സിലാകിയല്ല, പക്ഷെ ഞാൻ പറയാനുള്ളത് പറയണമല്ലോ. ഇപ്പം ഈ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത് ആദർശേട്ടനാണ്. ഇപ്പോഴും ആദർശേട്ടനെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താനോ എന്തെങ്കിലും പറയാനോ നിങ്ങളാരും തയ്യാറല്ലല്ലോ എന്നൊക്കെ പറയുമ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അത് നീ എന്തിനാ അറിയുന്നത്? നിൻ്റെ ഭർത്താവിന് ഒരു ബ്രാഞ്ച് കൊടുക്കണമെന്ന് പറഞ്ഞു, അത് കൊടുത്തല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നവ്യ, അതുപോലെ ഞാൻ പുറകെ നടന്ന് കെഞ്ചിയിട്ടല്ലേ കൊടുത്തത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ ഇവനൊരു ബ്രാഞ്ച് കൊടുത്തായിരുന്നു, അതിൻ്റെ അവസ്ഥ എന്താണെന്ന് മോൾക്കറിയാലോ, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുവാണ്, അതെ ഇവൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനേക്കാൾ തെറ്റ് ചെയ്ത ആളല്ലേ ആദർശേട്ടൻ, അതുപോലെ തെറ്റ് ചെയ്ത വേറെ ആരെങ്കിലും ഈ കുടുംബത്തിലുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും മുത്തശ്ശന് ദേഷ്യം വരും. മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കേണ്ട പരിഗണനയും നൽകേണ്ട സ്ഥാനവും ഒക്കെ ഞങ്ങൾ നൽകുന്നുണ്ട്, അതിൽ കൂടുതൽ ഇങ്ങോട്ടാരും ചോദ്യം ചെയ്യാൻ വരണ്ട എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അഭി അവിടെ നിന്ന് സെൻറ്റിമെൻറ്റ്സ് അടിക്കുവാണ്. അതിന് ഞാൻ അനാഥയായ ജലജയുടെ മോനല്ലേ, അതിൻ്റെ ആ നവ്യ എന്ന് പറയുമ്പോൾ നീ മിണ്ടരുത്, നീ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും പലതും പറയേണ്ടി വരുമെന്ന് മുത്തശ്ശൻ പറയും. അന്നത്തേക്കും നവ്യ കുഞ്ഞിനെ മടിയിൽ നിന്ന് എടുക്കുക. എന്നിട്ട് പറയുവാണ്, അതെ നിങ്ങൾ ഇനിയെങ്കിലും ഇടയ്ക്കൊക്കെ എൻ്റെ കുഞ്ഞിനെയും ഒന്ന് എടുത്ത് മടിയിലൊക്കെ വെക്കണം, അതൊക്കെ കാണുന്നത് എനിക്കൊരു സന്തോഷമാണ്, ഈ കുഞ്ഞും ഈ കുടുംബത്തിലെ തന്നെയാണ് എന്ന് നിങ്ങളൊക്കെ ഓർക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞിനെയും കൊണ്ട് അങ്ങ് നവ്യ പോവും. പോയി കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശ അവൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, അതുകൊണ്ട് അവളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഇങ്ങനെ തിളപ്പിക്കുന്നത് നീയാണ്, നീ നിൻ്റെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാമെന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് നീ കാര്യങ്ങൾ പറഞ്ഞ് അവളെ ബോധിപ്പിക്കുക ബോധിപ്പിച്ചോണം, അവൾ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല, അപ്പോൾ വേറെ പല തീരുമാനങ്ങളും ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും, അതുകൊണ്ട് പറഞ്ഞു നിർത്തുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറയുവാണ്. അന്തിക്കും അഭി പിന്നെയും ആദർശേട്ടൻ ചെയ്ത പോലത്തെ തെറ്റ് ഈ കുടുംബത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ പോലും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് അനിയും. അവൻ വിവാഹം കഴിഞ്ഞിട്ട് മറ്റൊരു പെൺകുട്ടിയുടെ പുറകെ നടക്കുമല്ലേ, ഇതൊക്കെ ഈ കുടുംബത്തിലല്ലേ നടക്കുന്നത്, അതൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ മിണ്ടരുത്, സംസാരിക്കാനുള്ള അവകാശം നിനക്കില്ല, അതുകൊണ്ട് നീ മിണ്ടിപ്പോകരുത്, നിന്റെ ഭാര്യയെ തിളപ്പിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതുപോലെ ഞങ്ങളെ തിളപ്പിക്കാമെന്ന് നീ ഓർക്കണ്ട. ആദർശിന് കൊടുത്തേക്കുന്ന ഒരവകാശവും തിരിച്ചെടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കി ജീവിച്ചാൽ നിനക്ക് കൊള്ളാമെന്ന് പറയുമ്പോഴത്തേക്കും ആയിക്കോട്ടെ മുത്തശ്ശ എന്ന് പറയുവാണ്. അന്നേരം എല്ലാം മുഖത്ത് ആ ഒരു ആന പുച്ഛമാട്ടോ അബിക്ക്. ഏതായാലും അബി ഇങ്ങോട്ട് ഇറങ്ങി പോരുന്നു. അന്നേരം മനസ്സിലോർക്കുക, ഈ പട് കളഹന് ആദർശിനെ മതിയല്ലോ എന്ന്.